അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പരസ്പരം കൊച്ചുകുട്ടികളെ പോലെ ലോക നേതാക്കളെന്ന തങ്ങളുടെ പദവി പോലും മറന്നുകൊണ്ട് പോരടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു. ഇതിനു പിന്നാലെ ട്രംപ് സംയുക്ത വാർത്താ സമ്മേളനം റദ്ദാക്കുന്നതായി പ്രഖ്യാപിക്കുകയും ഉക്രൈൻ പ്രസിഡന്റിനോട് വൈറ്റ് ഹൗസ് വിട്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. ട്രംപ് ഈ കൂടിക്കാഴ്ചയുടെ, ഈ സംയുക്ത വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. ഇതിന് പ്രധാന കാരണം, ഈ ഒരു കാരണമായി വന്നിരിക്കുന്നത് ട്രംപ് ഭരണകൂടത്തിന്റെ മാറിയ നിലപാടാണ്. യുക്രൈൻ യുദ്ധം ആരംഭിച്ച വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ യുദ്ധത്തിൽ ഒരു പരിഹാരമുണ്ടാക്കാൻ അമേരിക്കൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇപ്പോൾ അമേരിക്കൻ സർക്കാർ ഉക്രൈന്റെ മുമ്പിൽ വച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ഉപാധി എന്ന് പറയുന്നത്, ഇതുവരെ അമേരിക്ക ഉക്രൈന് നൽകിയ യുദ്ധ ധനസഹായത്തിനൊക്കെ പകരമായി ഉക്രൈൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള പ്രകൃതി വിഭവങ്ങളുടെ വരുമാനത്തിന്റെ അൻപത് ശതമാനം അമേരിക്കയ്ക്ക് നൽകണം എന്നൊരു കരാർ ഒപ്പുവയ്ക്കാനായിരുന്നു സെലൻസ്കിയെ പ്രധാനമായും അമേരിക്കയിലേക്ക് എത്തിച്ചത്. എന്നാൽ ഈ കരാർ ഒപ്പുവയ്ക്കൽ ഈ വാർത്താ സമ്മേളനത്തിലെ തമ്മിലടിക്ക് പിന്നാലെ നടക്കാതെ പോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവ ട്രംപ് ഭരണകൂടം അമേരിക്കയിൽ അധികാരത്തിലെത്തിയത് മുതൽ തന്നെ എല്ലാ അമേരിക്കയുടെ വിദേശ നയത്തിലും ഒരു പ്രകടമായ മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ മാറ്റത്തിന്റെ സൂചനയാണ് ഈ പുതിയ കരാർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ പുതിയ കരാർ മൂലം അസ്വസ്ഥനായി തന്നെയായിരുന്നു zelensky വാർത്താ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ കാണപ്പെട്ടത്. അതിനുശേഷം സെലൻസ്കിയോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാർത്താ സമ്മേളനം ആരംഭിച്ച ഉടൻ തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാർ ഒപ്പുവയ്ക്കാൻ റഷ്യൻ പ്രസിഡന്റ് vladimir putin താൽപര്യം പ്രകടിപ്പിച്ചു എന്ന വിവരം അറിയിക്കുകയുണ്ടായി. ഇതിന് മറുപടിയായി ഉക്രൈൻ പ്രസിഡന്റ് putin വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്നും കൊലയാളിയുമായി യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതോടെ ട്രംപ് zelensky മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാനുള്ള നടപടികളുമായാണ് മുന്നോട്ടു പോകുന്നതെന്ന് ആരോപിക്കുകയും ചെയ്തു. ഇതോടെ ഉക്രൈൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുട്ടിനോടുള്ള മൃദു സമീപനത്തെ പരസ്യമായി പരിഹസിക്കുക കൂടി ചെയ്തതോടെ ട്രംപിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. ട്രംപ് വികാരാതീതനായി സെലൻസ്കിയോട് പൊട്ടിത്തെറിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇതിനു പിന്നാലെ സംയുക്ത വാർത്താ സമ്മേളനം റദ്ദാക്കുന്നതായി ട്രംപ് പ്രഖ്യാപിക്കുകയും സെലൻസ്കിയോട് വൈറ്റ് ഹൗസ് വിട്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം ട്രംപ് സെലൻസ്കിയെ കടന്നാക്രമിക്കുന്ന ഒരു കുറിപ്പുമായി സമൂഹ മാധ്യമങ്ങളിൽ കടന്നു വരികയുണ്ടായി. സമൂഹ മാധ്യമങ്ങളിൽ ട്രംപ് പങ്കുവച്ച കുറിപ്പിൽ ട്രംപ് പറയുന്നത് zelensky അമേരിക്കയെ അപമാനിച്ചു എന്നും zelensky സമാധാനം ആഗ്രഹിക്കുന്ന ആളല്ല എന്നുമാണ് ട്രംപ് പരസ്യമായി പറഞ്ഞു വച്ചിരിക്കുന്നത്. എന്നാൽ zelensky കുറച്ച് മൃദു സമീപനമാണ് ഇതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ സ്വീകരിച്ചത്.
അമേരിക്കയുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ കഴിയുന്നതാണെന്നും അമേരിക്ക കൂടുതൽ പിന്തുണ ഉക്രൈന് നൽകണമെന്നും zelensky മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ഇനി ഉക്രൈനുള്ള ധനസഹായത്തിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്നും വലിയ കുറവുകൾ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. കാര്യം അമേരിക്ക ആഗ്രഹിച്ച ആ കരാർ ഒപ്പുവയ്ക്കാതെയാണ് zelensky മടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഉക്രൈനുള്ള അമേരിക്കൻ സഹായം ഗണ്യമായി കുറയുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം വന്ന ശേഷം ഇത്തരത്തിലുള്ള വിദേശ നയത്തിൽ അമേരിക്കയിലെ സർക്കാരിന് ഒരു കാതലായ മാറ്റമുണ്ടായിരിക്കുന്നു എന്നത് വ്യക്തമാണ്. അത് തെളിയിക്കുന്നതാണ് ഈ പുതിയ സംഭവ വികാസങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഡൊണാൾഡ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ പോരടിച്ചതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്.